നുലവ്വിൻ, നമുക്ക് കളർ കൊടുക്കാം. താഴെ മൂന്ന് അക്ഷരങ്ങൾ കണ്ടില്ലേ? അതെ, അതിന് നമുക്ക് കളർ കൊടുക്കണം. കളറുകളില്ലേ മക്കളുടെ കയ്യിൽ? ഉണ്ട്. എങ്ങനെയാണ് കളർ കൊടുക്കുക? ഞാനൊന്ന് കാണിച്ചു തരാം. അതുപോലെ കളർ കൊടുക്കണം. കളർ കൊടുത്ത് എങ്ങനെ തുടങ്ങും? ഇവിടെ നിന്നാണ് കളർ കൊടുത്ത് തുടങ്ങേണ്ടത്. കണ്ടില്ലേ? ഇനി നമുക്ക് പുള്ളികൾക്ക് കളർ കൊടുക്കണം. ആദ്യം ഈ പുള്ളിക്ക് കളർ കൊടുക്കാം. പിന്നീട് ഈ പുള്ളിക്ക്, പിന്നെ മുകളിലെ പുള്ളിക്ക്. അതിനുശേഷം മുകളിൽ ഫത്ഹക്ക് കളർ കൊടുക്കുക. ഇപ്പോൾ എന്ത് വായിക്കും? സാ. എന്ത് വായിക്കും? സാ, സീ, സൂ. അതിനൊക്കെ കളർ കൊടുക്കണം. സീ, സൂ എന്നതിന് എങ്ങനെയാണ് കളർ കൊടുക്കേണ്ടത്? ഞാൻ തുടങ്ങേണ്ടത് ഇവിടെ കാണിക്കും, എല്ലാവരും ശ്രദ്ധിക്കണം. ഇത് കളർ കൊടുത്ത് തുടങ്ങൽ എവിടെ നിന്നാണ്? ഇവിടെ നിന്ന്. അതിനുശേഷം മുകളിൽ പുള്ളികൾക്ക് കളർ കൊടുക്കണം. അതിനുശേഷം കസ്രക്ക് കളർ കൊടുക്കുക. എന്തു വായിക്കും? സീ. ഇനി അടുത്തത് എന്താണ്? സൂ. അതിനും കളർ കൊടുക്കണം. അതിന് കളർ കൊടുത്ത് തുടങ്ങേണ്ടത് ഇവിടെ നിന്നാണ്. ശേഷം മുകളിലേക്കുയർത്തി.
അതിനുശേഷം പുള്ളികൾക്ക് കളർ കൊടുക്കുന്നു. പിന്നീട് ലമ്മക്ക് കളർ കൊടുക്കുന്നു. കണ്ടല്ലോ, ഇങ്ങനെയാണ് കളർ കൊടുക്കുക.